കല്യാണത്തിനിടാൻ പറ്റിയ പാട്ടല്ലേ? നിങ്ങളാണോ കല്യാണം?
ഞങ്ങള് ഞ- ഞങ്ങൾ ഏത് കല്യാ ഏത് കല്യാണത്തിനും ആയാലും കല്യാണം കഴിക്കും.
ഏ നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾ അല്ലേ? കഷ്ടം.
എന്താ wedding director wedding director Swasika.
Wedding director, yes, please contact.
If any enquiries please call me. நான் தான் നാഗവല്ലി.
ഈ vlog വരുമ്പോ ശരിക്കും മനസ്സിലായിക്കോളൂ. Hello, welcome to Nisanth Menon YouTube channel. അപ്പോൾ ഇന്നാണ് നമ്മുടെ കസിൻ അപ്പുവിന്റെ കല്യാണം. ഞങ്ങൾ എല്ലാവരും കാത്തിരുന്ന ദിവസം അങ്ങനെ വന്നെത്തി. കല്യാണം ഇവിടെ പെരുമ്പാവൂർ ഒരു അമ്പലത്തിൽ വെച്ചാണ്. ബാക്കി പരിപാടികളൊക്കെ അവിടെ തന്നെ അടുത്തൊരു ഹോളിൽ വെച്ചാട്ടോ. അപ്പം നമുക്ക് ഏതായാലും അമ്പലത്തിലേക്ക് പോകാം. അവിടെ എല്ലാവരും സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പരിപാടി അടിച്ച് പൊളിച്ചേക്കാം. അപ്പം നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് കാണാം കേട്ടോ.
ആകാശ് എന്തൊക്കെയാ? ആകാശ്
ജസ്റ്റ് ഇറക്കിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഇവിടെ നിന്നിട്ട് ഒരുമിച്ചാണെങ്കിൽ എടുക്കാം.
ആ ശരി,
ജസ്റ്റ് ഡോർ തുറന്നിറങ്ങി.
നിങ്ങൾ ഇറങ്ങൂലേ? റെഡി?
ആ, റെഡി റെഡി.
വാ, പട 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 പട
ചെറുക്കൻ ഇറങ്ങുന്നു ഗോയ്സ്.
മുകളിൽ ഇടയ്ക്ക് ക്യാമറയിലേക്ക് ഹായ് ഒക്കെ പറയണം.
മ്യൂസിക് ഇടൂ, ഹായ് പറയൂ.
ഓക്കെ, നിങ്ങളെ ഫേസ് നിങ്ങളെ ഫേസിലേക്കൊക്കെ നോക്കി.
ഗൗരി ഓടി വാ, ഓടി വാ, ഗൗരി ബാക്കിൽ കൂടെ.
ഓക്കെ,
ദേ ഗോകുൽ ഇവിടെ. ആ ഇറങ്ങ ഇറങ്ങ.
ഇറങ്ങുമോനെ,
ആ ഞങ്ങളെ നോക്കി, നിന്റെ അനിയത്തി ദർശനൊക്കെ നോക്ക്.
ദർശനൊക്കെ നോക്കുന്നൊക്കെ.
ഇവിടെ ഇവിടെ വന്നു എല്ലാരും ഇവിടെ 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 നിന്ന് ഇവിടെ.
ആൾക്കാരാരോ?
ഗൈസ്, ചെറുക്കൻ അമ്പലത്തിലേക്ക് കയറാൻ റെഡി ആയിരിക്കുന്നു ഗൈസ്.
അപ്പോ എന്റെ കല്യാണം.
ഞാൻ തൊട്ടാ
ഇങ്ങനെ കൈ പിടിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും നോക്കണം കേട്ടോ, ഒരു ഓൾ the best പോലെ. നീ വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം. എന്നാ ശരി, റെഡിയാണോ?
അവർക്ക് വേക്കും
നിങ്ങൾ റെഡിയാണോ?
പോസുകൾ പറഞ്ഞു കൊടുക്കുന്ന ദീദി.
നോക്കട്ടെ, ഇവര് നോക്കട്ടെ.
ആ ആ ഡയറക്ടർ
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കടി, നോക്കി നടക്ക്.
ഡയറക്ടറാ കല്യാണത്തിന്റെ ഡയറക്ടർ,
എന്താ wedding director wedding director Swasika.
wedding director, yes, please contact.
If any enquiries please call me.
ആശാന്റെ vlog എവിടെയാ? ആശാൻ പെൺപിള്ളേരെ കാണാൻ മാത്രം എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആളെ നീ നീ കുർത്തയത് ഷോർട്ട് കുർത്ത, ഷോർട്ടാണിത്.
എന്നാ ഞാൻ ആവശ്യമാ പറയണേ. ഷോർട്ട് കുർത്ത അടിപൊളി. ഇത് കുർത്തയാണ്, ഇതാണ് കുർത്ത. ഷർട്ടല്ലടാ അത്, ചുമ്മാ പറ്റിച്ച് നീ.
ഷർട്ടാണത്. കുർത്തയാണോ നീ?
എന്നടാ കുർത്തയിലാന്ന് പറഞ്ഞിട്ട് ഇവൻ ഷർട്ട് ഇടുന്നേ.
എന്നെ പറ്റിയ
എന്നാ ഇത് എന്താ
എന്നടാ
അത് നീളം കുറഞ്ഞു പോയി കുർത്തിയ മറ്റേ ഹരിശ്രേഷകം പറഞ്ഞല്ലേ, പാന്റ് വേണ്ട.
റിസപ്ഷൻ ഉണ്ടോ? മഞ്ഞ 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 മഞ്ഞ
റിസപ്ഷൻ കത്തിക്കല്ലേ മഞ്ഞ.
റിസപ്ഷന് മഞ്ഞ എങ്ങനെയാണ് ഇടണേ? Pastel shirt.
Pastel light colour
ഓ okay okay.
സെറ്റാ സെറ്റാ സെറ്റാ.
അപ്പൊ അന്ന് കിച്ചു എന്തിടും?
black
pastel rate.
Black കിട്ടിയില്ല പേസ്റ്റൽ.
അങ്ങനെയല്ലേ?
ഒരു പിങ്ക്
എന്റെ എന്റെ പുതിയ പേസ്റ്റൽ അത് ബ്ലാക്ക്
പിങ്ക് ഒരു ഓഫ് വൈറ്റ് അതിനേക്കാൾ അതിനേക്കാൾ ലൈറ്റാ.
പിങ്ക് ഇത് ഇതാ. നീ ഇന്നേ പേസ്റ്റൽ ഇട്ടല്ലോ.
ഞാനും ബേസിലാണോ?
ഇത് ഇത് ഏകദേശം ഒരു പേസ്റ്റലാ.
ഞാനും ബേസിലേ.
നിങ്ങൾ ഇന്ന് ഇട്ടിട്ട് ഇനി അന്ന് എന്തിടും?
അന്നും പേസ്റ്റല.
ഇത് ഏതായി സുന്ദരി? ഇതാരാ ഇത്? ഏതായി സുന്ദരി? ഏ ആരാ?
പെട്ടെന്ന് മുടിയുണ്ട് ഉടക്കി.
ഓ, മേക്കപ്പ് ഇച്ചിരി ഓവറായി പോയോ ചേട്ടാ, അല്ലേ?
ചേട്ടാ, അതെ, ആ അപ്പുറത്തെ വീട്ടിലെ ശകുന്തള എന്നടി ദമയന്തിയാ.
എന്റെ പൊന്ന്. വാ വാ ഇങ്ങോട്ട് വാ. ആ ഇവിടെ വാ, വണ്ടി എടുത്ത് പോട്ടോ.
വണ്ടിയൊന്നുമില്ല, വണ്ടിയൊക്കെ കൊണ്ടുപോയി. ആകാശമുണ്ട്. എടാ എങ്ങനെയുണ്ട്?
സെറ്റാ.
അടിപൊളിയല്ലേ?
ഉം അടിപൊളിയാ.
നല്ലതാ. അതെ.
ഒരു പത്ത് ഇരുപത് ഈ പതിനഞ്ച് വയസ്സ് പറഞ്ഞു അല്ലേ?
കുഞ്ഞുകണ്ണ, അയ്യോ എന്റെ ദൈവമേ.
എന്റെ പൊന്നെ, ഇനി വല്ലതും വേണോ?
ഒന്നും വേണ്ട, ചോറ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ഇനി ഉച്ചക്ക് ചോറ് ഉണ്ണുണ്ടോ?
ഓ ഗൈസ്, പോവാണോ? എടാ പോവാണോ? പോവല്ലേ? ഞാൻ കാരണം ഞാൻ എന്റെ വണ്ടിയിൽ വന്നു. ഇല്ലില്ല, നിന്റെ മുഖത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ.
ആ, അതെന്താ എല്ലാരും പറഞ്ഞു പനി പനിയായോണ്ടാണോ?
ആനാ ആണോ? എന്റെ മുഖത്ത് ഭയങ്കര ടെൻഷൻ. എല്ലാരും കൂടെ ഇനിയിപ്പോ ഹോളിലേക്ക് പോവാണ്. അവിടെ വെച്ചാണ് പരിപാടി. ഹോളിവിടെ അടുത്താന്ന് തോന്നുന്നു. അടുത്തല്ലേ? ഉം
ഇത് ആകാശിന് കൊടുക്കും.
ആകാശിനോ ചച്ചപ്പ് പോയിക്കാണോ?
ടച്ച് ടച്ച് ആകാശോട്.
ചച്ചപ്പിന് കൊടുക്കാം. അപ്പൊ ഓക്കെ, യെസ്.
അപ്പൊ നമുക്ക് ഓഡിറ്റോറിയം കാണാം.
ടച്ച് ടച്ച് ടച്ച്. ഗൈസ്, നമ്മളിതേ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിരിക്കുന്നു. കൂവപ്പടി പി ബി ഓഡിറ്റോറിയം. ഇവിടെയാണ് ഇനി ബാക്കി ചടങ്ങ് പരിപാടികളൊക്കെ.
ഇത് തോട്ടുവാന്നാ എഴുതിയേക്കുന്നത്.
നമ്മളെല്ലാരും ഇവിടെ.
ഉം ഇത് കണ്ടോ?
ഇത് ആരുടെ കല്യാണമാണ് ഗൈസ്?
ഇങ്ങനെ പാൻ ചെയ്യ് ഇവിടെ.
ഇവിടെ എന്തൊരു കഷ്ടം ഇതെന്നാ?
നീ ഇത് പാൻ ചെയ്യ്.
നിങ്ങളുടെയാണോ കല്യാണം?
ഞങ്ങള് ഞ- ഞങ്ങൾ ഏത് കല്യാ ഏത് കല്യാണത്തിന് പോയാലും കല്യാണം കഴിക്കും.
ഏ നിങ്ങളെ എവിടെ ചെന്നാലും നിങ്ങളുടെ കല്യാണം അല്ലേ? കഷ്ടം. അവിടെ വേറൊരു ഫോട്ടോഷൂട്ട് നടക്കുന്നു. ഇവിടെ അവർ ചെന്നാലും നമ്മൾ ഫോട്ടോ എടുത്ത് മുതലാക്കൂലേ? അതാണല്ലോ ഭൈ സത്യ.
നമ്മുടെ ഗ്രൂപ്പ് ഒരു ഫോട്ടോ പെട്ടെന്ന് എടുത്തോ.
കേറിയുണ്ട്. ആരാ? കേറി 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 കൂടെ
ഗൗരി എന്ത്? ഗൗരി ബാ ഗൗരി.
എന്നോ
അപ്പൊ ഞങ്ങളൊന്ന് മുതലെടുക്കട്ടെ ഫോട്ടോഗ്രാഫറെ കൊണ്ട്.
അതെ,
ചെറുക്കൻ ഇറങ്ങിയിട്ടില്ല, ചെറുക്കൻ ഇറങ്ങാൻ പോണേ ഉള്ളൂ. ടെൻഷനുള്ള മോഹം ഒന്ന് കണ്ടോട്ടെ. ടെൻഷൻ ഇല്ലേ? കൂളാണോ? ഈ അവസരത്തിൽ രണ്ടു വാക്ക് പറയാൻ മോനെ.
അങ്ങനെ കിട്ടിയ അവളെ എനിക്ക്.
തീരെ ടെൻഷൻ ഇല്ലല്ലോ മുഖത്ത്.
കല്യാണം ആരാണ് പെണ്ണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അവിടെ നോക്കൂ.
ഇവിടെ എല്ലാരും മുതലെടുത്തോണ്ടിരിക്കുക. ഇവിടെ ഒരാളുടെ ക്യൂട്ട്നെസ് ഇട്ട് തകർക്കുക.
അവിടെ ഒരു ഫോട്ടോ സെക്ഷൻ. ഇല്ല.
ഏ കട്ട് ചെയ്യല്ലേ?
ഇല്ല.
നമ്മൾ വല്ല എടുത്തോ?
നെക്കിയില്ല.
കല്യാണ ചെറുക്കൻ ഇറങ്ങാൻ പോകുന്നു ഗേൾസ് ഓഡിറ്റോറിയത്തിലേക്ക്. ടെൻഷൻ ഉണ്ടോടാ?
ചെറുതായിട്ട്.
ചെറുതായിട്ടോ? എന്തിനാ കെട്ടറായിട്ട് ടെൻഷനാണോ?
കെട്ടി കഴിഞ്ഞല്ലോ.
കെട്ടി കഴിഞ്ഞല്ലോ. ശരി ശരി.
ഇത് അവിടെ
ഇനി അവിടെയാണ് ബാക്കി കലാപരിപാടികൾ. ക്യാമറ കണ്ണുകൾ ഇങ്ങനെ വട്ടമിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായി, ഇറങ്ങാൻ പോണോ?
ഇറങ്ങാൻ സമയം എത്തിയോ?
വല്ലാത്തൊരു
ഇത് പോയി. അയ്യേ, ഇവര് ഈ ഫോട്ടോ വെച്ചേ.
നല്ല ഫോട്ടോ,
ഞാൻ വേറെ ഫോട്ടോ ഒക്കെ ഞാൻ പറഞ്ഞതാ.
എൻഗേജ്മെന്റിന് എടുത്ത ഫോട്ടോ അല്ലേ? കുഴപ്പമില്ല. ആ കൊട്ടുവന്റെ ആ അതെ നടക്ക വരുന്നു ഗൈസ്, പോരിക്ക് ഗൈസ്.
ഉം എന്തൊക്കെയുണ്ട് എനിക്കറിയാലോ, ഞാൻ തന്നെയാണല്ലോ ഇതൊക്കെ ചെയ്തത്.
എല്ലാ അറേഞ്ച്മെന്റ് ചെയ്തിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഗോ ഗോ. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഏ
ഫുഡ്
ഫുഡാ?
ഫുഡ് ഫുഡ്
ആ നീ ജർമ്മനി തപ്പാത്തി
ഇന്ന് ഞാൻ വൈകുന്നേരം എത്തി.
വൈകുന്നേരോ? ഓ എന്റെ പൊന്നടെ,
ഇന്നലെ വൈകുന്നേരം കല്യാണമായ പിന്നെ വരാണ്ടിരിക്കാൻ പറ്റുമോ?
ശരിയാ. അപ്പൊ ഇവിടെ സ്നേഹം. ഓ അങ്ങ് ജർമ്മനിയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് വന്നു അല്ലേ?
അതത്രേ ഉള്ളൂ. അതെ അതെ അതെ. അതല്ല, ഞാനങ്ങ് മൂവാറ്റുപുഴേന്ന്.
മികച്ച മൂവാറ്റുപുഴ വന്നു. ഓ എന്റെ പൊന്നടെ, ചെറിയൊരു
ഞാനിവിടെ കേറാൻ മുട്ടി മുട്ടി നിൽക്കുക.
അതെ എ സിയിലേക്ക് കയറാൻ വേണ്ടി വേർത്ത് കുളിച്ച്
അതാ
നമ്മ നമ്മളിനി സ്റ്റേജിൽ ചെന്ന് കേറിയിട്ട് കാണാം ഗായ്സ്.
അമ്മൂമ്മയുടെ ഇന്ദുമാമയുടെ അമ്മയുടെ യെസ്, അങ്ങനെ ഞങ്ങളുടെ ചെക്കന്റെ കല്യാണം ദേ അടുത്തു അടുത്തു.
യെസ്, അടുത്തോണ്ടേ ഇരിക്കുന്നു അല്ലേ?
ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം.
യെസ്. പൊന്നെ ചങ്കതിപ്പല്ലേ ഇപ്പൊ ചത്തേനെ,
ബോധം കെട്ട് വീണത്.
ഇപ്പൊ മുടിയൊക്കെ തെറിച്ചേനെ.
ഞാൻ സുധാകരനോട് പറഞ്ഞു മുറുക്കി കെട്ട മുറുക്കി കെട്ട. സുധാകരൻ സൂപ്പറാണത്.
പേടിച്ചിട്ട് മുടി
കൊച്ചു മേടിച്ചില്ല.
അവരൊരു പേടിയില്ലേ? പേടിച്ചോ? അതുകൊണ്ട് കിട്ടിയല്ല. എന്താ പോലെ അമ്മയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ ഇവിടെ ക്യൂവാ അല്ലേ? അമ്മയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ ഇവിടെ ക്യൂവാന്ന് പറഞ്ഞ ആൾക്കാര്. ഫോട്ടോ എടുക്കല് പുരോഗമിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്ത് ചെയ്ത് ഇവിടെ ഓടി നടക്കുവാണ്, ഓടി നടക്കുവാണ്. ഡാ ഇവിടെ വന്നേ, ഇങ്ങോട്ടാ പോണേ. ഏ അവിടെ ലൈവായിട്ട് മ്യൂസിക് പ്ലേ ചെയ്തോണ്ടിരിക്കുക. അതുകൊണ്ട് കോപ്പിറൈറ്റ് അടിക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. കല്യാണത്തിനിടാൻ പറ്റിയ പാട്ടല്ലേ? ഓ അണ്ടാ
കോക്ക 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 കോക്ക
നീ നീയാണോ പറഞ്ഞ പാട്ട് കേൾക്കുക? ഓ അണ്ടാ മാമാ, നീ പറഞ്ഞു ജയിച്ചാണോ? നീ പറഞ്ഞു ജയിച്ചാണോ? ആരുടെ ഈ പാട്ടിട്ടെ?
ഇത് ഏത് ഇൻസ്ട്രുമെന്റിലാ നോക്ക്.
ഏ വണ്ടാമാമ മാറ്റി പിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. വണ്ടാമാമ പാട്ടിട്ട മലയാളം മെലഡി പിടിക്കാൻ വേണ്ടി പറയാൻ വേണ്ടി പോയിട്ടുണ്ട്.
നമ്മളെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം എന്നവളെ വായിക്കാൻ പോണ അവര്.
ഓ സീന് അറുതിയുടെ റിക്വസ്റ്റ് പ്രകാരം അവർക്കാണെങ്കിൽ അറിയത്തുമില്ല.
അതെ, എന്റെ റിക്വസ്റ്റ് പ്രകാരം. ഞാൻ കറക്റ്റ് ചെന്നപ്പോ അവര് ആ എല്ലാം പാക്ക് ചെയ്തു.
അവര് പഠിക്കും,
ഞാൻ ഏ, അയ്യോ ഒരു പാട്ട്.
അവര് പഠിച്ചോണ്ടിരിക്കുക തോന്നുന്നു പെട്ടെന്നൊക്കെ. നമ്മുടെ റിക്വസ്റ്റ് പ്രകാരം അവർ ലാസ്റ്റ് ആയിട്ട് ഒരു പാട്ട് കൂടെ പാടാൻ പോകണം.
എവിടുന്ന് അടിക്കും മോനെ?
അതെ, അവനോടെ
ഏ ഇവിടെ ചാടി കളിച്ചോണ്ടിരിക്കുക.
അവിടുന്ന് പോയല്ലോ,
അതിനാ ചാട്ടത്തോട് ചാട്ടം. കഴിഞ്ഞോ പരിപാടിയെല്ലാം കഴിഞ്ഞോ? ഏകദേശം ഫോട്ടോ എടുപ്പൊക്കെ തീരുമാനമാവാറായി. നമുക്കപ്പം നൈസായിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് പോണം. ഭക്ഷണം കഴിച്ചോ അമ്മേ? ഏ ഭക്ഷണം കഴിച്ചോ? എങ്ങനെ ഉണ്ടായിരുന്നു സദ്യയൊക്കെ? കൊള്ളായിരുന്നോ? അല്ല, അത് എവിടെ പോയാലും നമ്മൾ എവിടെയെങ്കിലും ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം കണ്ടോണ്ട് നടക്കണല്ലോ. ഇവിടെ ഒരാള് വിശന്ന് വലഞ്ഞിരിക്കുന്നുണ്ട് അല്ലേ? എനിക്ക് അതെ അതെ അതെ, ഞാൻ ആരും കാണാതെ പോകേണ്ടി വരും. അതെ, പരിപ്പും പപ്പടാണ്, പരിപ്പും പപ്പടാണ് ഫേവറേറ്റോ? അത് ശരിയാ. ആ അപ്പൊ ഞങ്ങള് പോയി കഴിക്കട്ടെ കേട്ടോ. പോയി കഴിച്ചിട്ട്. യെസ്, മറ്റേ നീലക്കുയിൽ പോണല്ലേ? അയ്യോ സോറി, അയ്യോ കെട്ട് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഛെ, മറ്റേ ബോസായി പോയി.
ആശാൻ ഒരു മാസം നിങ്ങളുടെ കൂടെ ഉണ്ടാവൂട്ടാ.
ഇത് ഇന്നൊരു ദിവസത്തേക്കേ ഉള്ളൂ തൽക്കാലം. നാളെ വേറെ ഉണ്ടല്ലോ നമുക്ക് കണ്ടന്റ്. യെസ് യെസ്, ബ്ലോഗറാണോ? ആണോ? ആ നന്നായി, ഇനി ഇടയ്ക്കിടയ്ക്ക് കാണാം. അപ്പൊ ഓയ് ഓയ്, ഹായ് പറ, ഹായ് പറ.
ഇത് വീഡിയോ ഹായ് പറ,
ആ പരിപാടിയില്ല.
ഇനി ബായും പറഞ്ഞേക്ക്. ബൈ.
Hi bye. സംഭവേ.
കഴിച്ചല്ലേ? ഇനി നമ്മൾ സദ്യ കഴിക്കാൻ പോകുന്നു ഗൈസ്.
യെസ്, സദ്യ കഴിക്കാൻ പോകുന്നു ഗോയ്സ്.
അവിടെ ഇത്രയും പൈപ്പ് ഉണ്ടായിട്ട് വിശക്കണം.
ആ ഞാനങ്ങനെ വേറെ ഉള്ളവരുടെ നിന്നും തട്ടിപ്പറിച്ച് മേടിക്കുന്ന ഒരു പ്രത്യേക സുഖമാണ്. ഭക്ഷണം കഴിക്കാൻ നമ്മൾ കയറിയിരിക്കുന്നു ഗൈസ്. സഞ്ജു എന്തായി, ക്ഷീണത്തിലാണോ? ആനാ രണ്ടു മൂന്ന് ദിവസമായിട്ടില്ലേ ഓടാൻ തുടങ്ങിട്ടാ. ഇനി നാരായണ ഉണ്ട് പരിപാടി കേട്ടോ. അവൻ ഇച്ചിരി ദൂരെയായി പോയല്ലോ ഗൈസ്. എന്റെ ടെൻഷൻ ഇതൊട്ട് മാറിയില്ലേ? ഒരു ടെൻഷൻ ഉണ്ടല്ലോ മുഖത്ത് വീണ്ടും.
എല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞോ? ഏ ആ ഫേവറേറ്റ് അതെ അല്ല, അമ്മ അമ്മ പറഞ്ഞ ഫേവറേറ്റ് ഫുഡ് ഫേവറേറ്റ് ഫുഡ് എന്നാന്ന് പറഞ്ഞ പരിപ്പും നെയ്യും.
കഴിക്കാൻ പാടില്ല. പിന്നെ ആറന്മുള ഇതുപോലെയാണോ? ചോറും പരിപ്പും നെയ്യും.
ആ
അത് കിട്ടിയ വേറെ ഒന്നും വേണ്ട.
ആ പരിപ്പ് വന്നു, ഫേവറേറ്റ് ഫുഡ് വന്നു. ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ, കുറേ ചോദിച്ചോ.
അതെ, എന്നാ പിന്നെ നെയ്യുണ്ട്. നെയ്യുണ്ട്, വേണ്ട.
അയ്യോ നെയ്യ് സാമ്പാർ വേണ്ട. അർജിതി അർജിതി പാടി ചോദിക്ക്. കാളൻ
കാളൻ കാളൻ വേണം എനിക്ക്.
അല്ലാതെ നമ്മള് അവസാനം ആറന്മുള വള്ളസദ്യക്ക് പോയതല്ലേ?
അതന്നെ ആ സദ്യ കഴിഞ്ഞിട്ട് പിന്നെ ഈ സദ്യയാണ് അപ്പൂന്റെ സദ്യ.
ആ പറ.
നീ കഴിച്ചിട്ടില്ലേ? വേണ്ട വേണ്ട, അവിടെ കൊടുക്കും.
ഞാൻ പ്രകാശനായി പെട്ടെന്ന്.
ഇവിടെ കുറച്ച്
ഒന്ന് വള്ളസദ്യ കഴിച്ചിട്ട് ക്ഷീണം പറയിട്ടില്ലല്ലേ?
അതെ, കഴിക്കാൻ തുടങ്ങിയില്ല.
അങ്ങനെ നമ്മളത് ഓഡിറ്റോറിയത്തിൽ നിന്ന് തിരിച്ച് അവൻ്റെ വീട്ടിലേക്ക് പോകണം. കാരണം ഇനി കുടിവയ്പ്പും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് ആതിരെ welcome ചെയ്യാം. ഓ ഗൈസ്,
ഏ ഗൈസ്,
നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ?
ഞങ്ങളിവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു.
ഭക്ഷണം കഴിച്ചോ?
ഓ കഴിച്ചു കഴിച്ചു.
എന്നെ ഉണ്ടായിരുന്നു?
മൊത്തം നോക്കിയത് അതെ, ഒരു ഒരു രണ്ട് രണ്ട് മാസം
ഞങ്ങൾ ഇത്ര പേരുള്ളത്. അടിപൊളി. അപ്പൊ പോണോ?
പോവാണ് നേരെ വീട്ടിലോട്ട് നേരെ പോവാണ്.
ഓക്കെ, വീട്ടിലേക്ക് വീട്ടിലേക്ക് വന്നിട്ടാണോ പോവുള്ളൂ?
വീട്ടിലേക്കാണ്, ആ വീട്ടിലേക്ക് വന്നിട്ട് പോകണം നേരെ വീട്ടിലോട്ട്.
ഓക്കെ ഓക്കെ. ഓ ആ ഹാ ഓക്കെ, അവിടെ കാണാം.
ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് അവിടെ അവിടെ കാണാം, അവിടെ കാണാം.
ശരി, ഓക്കെ.
ഓക്കെ.
നിങ്ങളും പോണോ?
ഞങ്ങള് പോവാണ് ഇനിയിപ്പോ.
ആഹാ,
ഇനിയിപ്പോ നാളെ വൈകുന്നേരം എറണാകുളം.
എറണാകുളം. ഓക്കെ. അപ്പൊ നമ്മള് ഓഡിറ്റോറിയത്തിൽ നിന്ന് തിരിച്ച് അപ്പൻ്റെ അടുത്തേക്ക് പോവാ. ഏയ് നമുക്ക് അവിടെ പോയി കത്തിക്കാം.
അപ്പൂന്റെ അടുത്താ പോണേ.
ആ അങ്ങനെ നമ്മള് അവൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ആതിര വരുമ്പം കയറുമ്പോൾ ഒരു ചുമ്മാ ഒരു ഇൻട്രോ പോലെ, ഇൻട്രോ അല്ല, ഒരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. അവരിപ്പം ഇങ്ങോട്ടേക്ക് വന്ന് കയറും, വീട്ടിലേക്ക് വന്ന് കയറാൻ പോവാണ്. അപ്പം അതിന് മുമ്പ് നമ്മളിവിടെ എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ല, വക്കും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്നെ വെച്ച ചെരുപ്പ് വരൂലോ.
അപ്പം എല്ലാം സെറ്റ് ചെയ്യട്ടെ. അങ്ങനെ ദേ ചെറുക്കനും പെണ്ണും വീട്ടിലേക്ക് വന്ന് കയറാൻ പോവാണ്. ആ എന്താണ്?
ഇതിന്റെ ഉള്ളിൽ പോലും വെറുതെ വിടല.
ഇല്ല ഇല്ല, ഇനിയിപ്പോ അല്ലാതെ ഇപ്പൊ എല്ലാം സെറ്റല്ലേ?
ആ
എന്നാ ഈ അവസരത്തിൽ പറയാനുള്ളത്?
സന്തോഷം.
സന്തോഷം. ക്ഷീണമാണല്ലോ.
എട്ട് വർഷത്തെ ധീര പ്രയത്നം.
പ്രയത്നത്തിന് ശേഷം ഒടുവിൽ ആ ദിവസം വന്നെത്തി.
അതെ, ഇറങ്ങാറായില്ലേ?
ഇറങ്ങി ഇറങ്ങി ഏ
നടക്കുവോ? നടന്നില്ലല്ലോ.
നടന്നു.
ചിരിച്ചോ ചിരിച്ചോ.
കിച്ചു കിച്ചു ആ ബൈക്ക്.
ഡ്രസ് മാറിയിട്ട് പ്രാക്ടീസ്.
പിന്നെ ഡ്രസ്സ് മാറിയിട്ട് പ്രാക്ടീസ്, ഡാൻസ്
ഡ്രസ് മാറിയിട്ട് ഞങ്ങൾ
നൃത്ത നൃത്യങ്ങൾ ആരംഭിക്കും.
പ്രാക്ടീസ്. നാളെ റിസപ്ഷന് വേണ്ടിയുള്ള ഡാൻസ് പ്രാക്ടീസ്.
നൃത്ത നൃത്യങ്ങൾ ആരംഭിക്കും.
യെസ്,
എനിക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്റ്റെപ്പ് ഉണ്ട്, അത് ഞാൻ ഇന്ന് പഠിപ്പിച്ചിട്ട് എല്ലാരെയും വിടുള്ളൂ.
മാസ്റ്റർ പീസസ് ആണോ?
അതെ, അതിന്ന് എല്ലാവരെയും ഞാൻ പഠിപ്പിക്കും.
കഴിഞ്ഞില്ലേ? തീർത്തു.
ആതിര കട്ടു. ആതിര പറയണ്ടേ ഇന്ന് എന്നെ നാത്തൂൻ പോരും.
ആ ആ ആതിര ചോദിച്ചു,
ഏത് പാട്ട്?
നമ്മളെ നമ്മളെ പാട്ട്
നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന ഡാൻസ്
അമ്മ ആതിര പറയണ്ടേ, അത് നിങ്ങൾ പാടില്ല.
അതാണ്. ആതിര ആതിര അപ്പം തന്നെ പണി വന്നു.
എന്നാലും പാട്ട് കേൾക്കണവരെല്ലാരും ഒന്നായിരിക്കില്ല അല്ലേ?
പബ്ലിസിറ്റി നമുക്കാണല്ലോ കൂടുതൽ.
പക്ഷെ എന്നാലും ആതിര ഇതെടുത്തോ,
അതെ, എങ്ങനെ പബ്ലിസിറ്റി നോക്കാം.
പബ്ലിസിറ്റി പബ്ലിസിറ്റി ആൾക്കാരെ കാണാൻ റീച്ച് റീച്ച്.
യെസ്.
സ്റ്റെപ്പ് എടുത്തു. സ്റ്റെപ്പ് എനിക്ക് ശരിയാക്കേണ്ട ഒരു സ്റ്റെപ്പ് ഉണ്ട്. മഴ നനഞ്ഞു, അത് എല്ലാവരും ഒരു വരിയില് പെർഫെക്റ്റ് ആയിരിക്കണം. അതാക്കിയിട്ടേ ഞാൻ ഇന്ന് ഉറങ്ങുള്ളൂ. നിങ്ങളില്ല.
ഏ ടൈമായോ?
സമയായി എന്ന് തോന്നുന്നു.
അതെ അതെ അതെ, ഇതാരാ ഇതാരാ ഇരിക്കണേ? അത്തിപ്പഴോ? അതെ അതെ, മീൻ. ഇവനെപ്പോഴും എവിടെ കയറിയെന്ന്? ആതിരയ്ക്ക് ഒരു വെൽക്കമിന് വേണ്ടി ഒരു വീഡിയോ ഫാമിലി ആയിട്ട് ഇപ്പോൾ എല്ലാവരുമായിട്ട് നമ്മളൊരു വീഡിയോ സെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അത് നമുക്ക് ഇവർക്ക് പ്ലേ ചെയ്ത് കൊടുക്കാം. മാറി മാറി. ആ പ്ലേ ചെയ്യട്ടെ, പ്ലേ ചെയ്യട്ടെ.
ഒച്ച വെച്ചോ,
എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടു.
ആദ്യം ഒച്ച വെക്കണം നല്ലപോലെ.
ആദ്യം വേറെ വല്ലതും പ്ലേ ചെയ്ത് നോക്കണോ?
ആ പ്ലേ ചെയ്തിട്ട് ഒച്ച വെച്ച്,
അയ്യോ, ഒച്ചയില്ല.
ഒച്ച വെക്കോ. അയ്യോ ഒച്ച പോയി.
നിക്ക നിക്ക നിക്ക,
നല്ല ഒച്ച കൂട്ട്, ഫുള്ള് കൂട്ട്. ഏതെങ്കിലും വെച്ചാ മതിടാ.
വെയിറ്റ് വെയിറ്റ്, ഇപ്പൊ വരും ഇപ്പൊ വരും. ഇല്ല, ഇതിന്റെ അകത്ത് ഓണാ.
ഒരു ഉമ്മ കൊടുത്തരെ.
ആതിരയ്ക്ക് welcome. ആതിരയ്ക്ക് welcome. ആതിരയ്ക്ക് welcome. ആതിരയെ welcome.
ആതിരയ്ക്ക് സ്വാഗതം. Hi Athira, welcome to our family.
ആതിരയ്ക്ക് ഞങ്ങളുടെ ഫാമിലിയിലേക്ക് സ്വാഗതം.
ആതിരയ്ക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം.
ആതിരയ്ക്ക് welcome.
ആതിരയ്ക്ക് ഞങ്ങളുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. So we all love you.
അയ്യോ, അത്രേ ഉള്ളൂ.
നീ എന്നെ എന്തിന്റെ സൗണ്ട് നിന്റെ കയ്യില്?
എ സിയുടെ ഒച്ചയായിരുന്നു. ആ
ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾ ഫോട്ടോ എടുക്കാൻ പൊക്കോ പൊക്കോ.
ആ ബൈ. അവൾക്കൊരു എക്സ്പ്രഷൻ ഇല്ല. ഇത്ര ഉള്ളതൊക്കെ അവള് മേടിച്ചേ, അവള് മേടിച്ചു.
പിന്നെ കരയാനായിട്ട് അവള്
ഇനി വേറെ വല്ല വീഡിയോസ് ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടോ അറിയോ?
ഞാൻ വേറെന്തോ വലിയത് പ്രതീക്ഷിച്ചു.
എട്ട് വർഷമായില്ലേ, പേടിച്ചു.
ഇത് പോവും.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും എപ്പോഴും ഉണക്കാൻ പറ്റില്ല,
രാവിലെ കല്യാണം വെക്കണത് ചടങ്ങാ. അതിൽ നല്ലത് അച്ഛൻ, അമ്മ, ചെക്കൻ, പെണ്ണ് മാത്രം അമ്പലത്തിൽ പോയിട്ട് അല്ലെങ്കിൽ എവിടെയാണോ പോയിട്ട് ചെയ്യുക, കല്യാണം കഴിക്കുക.
ഭയങ്കര ഇറങ്ങാം.
പിന്നെ ഫംഗ്ഷൻ വൈകുന്നേരം വെച്ചാൽ മതി. എന്നാലാണ് നമുക്ക് ഉടുത്തൊരുങ്ങി വരാൻ പറ്റുള്ളൂ.
അപ്പൊ ഒന്ന് റിലാക്സ് ആയിട്ട് അല്ലേ?
എന്റെ കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു പറയൂ.
അതല്ലായിരുന്നു വൈകുന്നേരം ആയിരുന്നു, നല്ല സുഖമായിട്ട് റിലാക്സ്.
എനിക്ക് നല്ല റിലാക്സ്ഡ് ആയിരുന്നു ആ കല്യാണം.
അതിനാ അതിനാ
ഞാൻ ഏറ്റവും റിലാക്സ് ആയി കൂടിയ കല്യാണം അതാണ്.
അത് നി അത്
കാരണം വെച്ചാ നീ വന്നത് എല്ലാം പരിപാടി കഴിഞ്ഞിട്ടല്ലോ, അതല്ലേ?
അതെ. അല്ല, പരിപാടി എല്ലാം കൂടി.
അത് നിന്റെ പരീക്ഷ പരീക്ഷ
ആ എക്സാം
പക്ഷെ അഞ്ചു മണി വരെ പരീക്ഷ, അഞ്ചു മണിക്ക് കെട്ട്. ഞാൻ നാലരയ്ക്ക് പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി. അതെ അതെ,
ജയിച്ചില്ലേ ജയിച്ചില്ലേ?
ജയിച്ചല്ലോ.
പാസ്സായത് ഭാഗ്യം.
അതാണ് ഞങ്ങളുടെ അനുഗ്രഹമാണ്.
തലേ ദിവസം ബാച്ചിലേഴ്സ് പാർട്ടി.
ഓ,
ഓ
ഞാൻ റിസോർട്ടിൽ കട നടന്ന് പഠിക്കണു
എന്നിട്ട് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പോയി എക്സാം എഴുതിയിട്ട് വന്നു.
അതെ അതെ അതെ, ജയിച്ചു, ഫസ്റ്റ് ക്ലാസ് കിട്ടി, ജോലി കിട്ടി.
വന്നു.
ഞാൻ പറ്റിയില്ലേ?
അത് ശരിയാ.
ആ അതാ ഞാൻ പറയണത്.
ഉം.
ഇതെന്റെ അമ്മോ,
അപ്പം വൈകുന്നേരം കല്യാണം വെച്ചാൽ മതി എന്നാണ് ഭാരതീയയുടെ അഭിപ്രായം.
എന്റെ അഭിപ്രായം അല്ല, എന്റെ എന്റെ അഭിപ്രായം അല്ല, എന്റെ അനുഭവം.
അപ്പം ഏ അനുഭവം. അപ്പം നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ട് ഗായ്സ്, കമന്റ് ചെയ്യൂ.
മാറിക്കിട്ടി. എന്താ
അല്ലി രാത്രി പത്ത് മണി അതിനെ കൊണ്ടാക്കണം, അതിനെ കൊണ്ടാക്കണം, അയ്യോ ഞാൻ പോവാ, എനിക്ക് അതിനെ കൊ- ഇന്ന് ഇന്ന് നിക്കാൻ പറ്റില്ല, അതിനെ കൊണ്ടാക്കണം.
അതിനെന്താ അതിനെന്താ?
വേറൊന്നും പറഞ്ഞില്ലല്ലോ.
അങ്ങനെ ഇനി മുതൽ ആതിരെ കൊണ്ടാക്കണ്ട, ആതിര ഇവിടെ കിടക്കും.
നീ അതിനെ കൊണ്ടാ പോണെന്ന്
ഓ
ഇവിടെ അല്ല, അവിടെ.
ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കും ഇനി എപ്പം പോണെന്ന്.
അതെ അതെ
ആ എടി ആതിരെ, നീ ആ പാട്ടിന്റെ അവർക്ക് ഒറ്റ കൊടുത്തേ നമ്മുടെ പാട്ട്
അതെ.
അത് അവരെന്നെ എടുത്തിട്ടതാ.
പറടി.
ഇവിടെ
അപ്പൊ നീ
അപ്പൊ നീ
സെറ്റ് ആക്കണതിന് മുന്നേ,
പറയണം ഇത് അവരെടുത്തതാന്ന്.
പറയണ്ടേ?
ഇവിടെ സെറ്റ് ആക്കണതിന് മുന്നേ അവിടെ എടുത്തിട്ടതാ.
പിന്നെ നമ്മള് ഒരു
ഓ എന്നിട്ടാ എന്നിട്ടാ
ഏത് പാട്ട്?
സെറ്റായത് ഞങ്ങൾ
എന്നിട്ട് ഇവിടെ വന്ന് പറ അല്ല, എന്നിട്ട് ഇവിടെ വന്ന് പറഞ്ഞില്ലേ നല്ലത്?
അപ്പൊ ഈ ചത്തലൊക്കെ ഉണ്ടാവും. ശരി, അന്ന് അത് പോട്ടെ, ഈ സ്റ്റെപ്പ് എന്തിനാ അവരെടുത്തു?
ആ
അതിനകത്ത് അങ്ങനെ ഉണ്ടായിരുന്നു, അത് തന്നെ അവരെടുത്തു.
ആ അത് ശരിയാട്ടോ.
അത് കുഴപ്പമില്ലാന്നേ.
ആ സിനിമയുടെ മെയിൻ സ്റ്റെപ്പ് അത് തന്നെ, ആ പാട്ടിന്റെ.
അത് പിന്നെ എന്നിട്ട് നമ്മളോട് എന്തുകൊണ്ട് പറഞ്ഞില്ല ആ പാട്ട് അവരുടെ
എന്തുകൊണ്ട് പറഞ്ഞില്ല?
അതാണ്.
സ്റ്റെപ്പ്?
എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പൊ എന്തുകൊണ്ട് പറഞ്ഞില്ല?
ഓ, ഇത് നിങ്ങളുടെ തമ്മിലൊരു തട്ടിപ്പാ.
ഇത് നിങ്ങൾ തമ്മിലുള്ള രഹസ്യ
ഉണ്ടോ? അവൻ അവന്റെ മുഖത്ത് തന്നെ ഒരു കള്ളലക്ഷണമുണ്ട്.
എന്തോ കള്ളത്തരമുണ്ട്.
അതെ
പറടാ.
ചെലപ്പോ മിക്കവാറേ
തന്നെയല്ലേ ഫസ്റ്റ് നൈറ്റ് ഇന്ന് തന്നെ കൊളാക്കാം.
അതെ, അതല്ലേലും കൊളാക്കുന്ന
അതല്ല നടന്നേ, ഇവന്മാര് പഠിച്ചിട്ട് അവിടെ പോയി പറഞ്ഞു കൊടുത്താന്ന് തോന്നുന്നു.
ഓരോരോ
ആ എന്തായാലും വേണ്ടെങ്കിൽ പോകണ്ടല്ലോ, അല്ല.
എന്തൊക്കെയാ ഒരു മുല്ലപ്പൂ വെച്ച് വെറുതെ ഇരിക്കുന്നവരെ തലയിൽ മുല്ലപ്പൂ വെച്ചിരുന്നു
ആര്?
തൂക്കി.
അല്ലെങ്കിൽ ഇവനിതൊന്നും ഇഷ്ടമല്ലാത്ത ചേട്ടാ.
അതെ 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 അതെ.
ഇന്നവൻ ഈ vlog എടുക്കാണെന്ന് എന്ത് കോമാളിയാവും.
വ്ളോഗിന് വേണ്ടി എന്ത് കഴിയും, എന്ത് കോപ്രായത്തിനും ദിശാന്തരണ്ടി.
ഇത് നർശുവിന്റെ പച്ചമുട്ടി അല്ലേ ഇത്?
ഒറിജിനൽ മുടി ഊരി എടുക്കോടി നീ. ദേ, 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 ദേ.
വേറെന്തൊക്കെ
ഇതൊരു അല്ല, ആമസോൺ കാടുകളിൽ നിന്ന് എന്തോ സാധനം പറഞ്ഞെടുക്കുന്ന പോലെ.
ഇതെന്തുവാടി? ആ അയ്യോ, ഈ പിന്നുണ്ട്.
പിന്നൊന്നുമില്ല, അത് ഈ മുടിയിൽ ഇങ്ങനെ ഉടക്കിയേക്കണ.
എനിക്ക് കറക്റ്റ് ഡാൻസിന് റെഡി ആവണമല്ലോ പോലെ.
ആ
അയ്യോ,
ഡാൻസിന് റെഡി ആവണമല്ലോ.
വലിച്ചെടുക്കുന്നത് ദേ കിടക്കുന്ന നിന്റെ മുടി.
ഇപ്പൊ നാഗവല്ലി പോലെ.
ആ അതെടുക്ക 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 ഫ്രണ്ട് എടുക്ക.
ആ ആ ചിരി ഒന്ന് ചിരിച്ചേ. അയ്യോ ശരിക്കും
ശരിയല്ലടാ.
അതാ കണ്ണിന്
യാരടാ യാരടാ ഇങ്ങ
ഞാൻ നാഗവല്ലി.
ഈ vlog വരുമ്പോ ശരിക്കും മനസ്സിലായിക്കോളൂ.
Many hours later.
ഞങ്ങൾ ഇറങ്ങുകയാണ്. എല്ലാവരുടെയും യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങട്ടെ. ഇനിയിപ്പോ നാളെ റിസപ്ഷൻ ഉണ്ട്, അതിന്റെ പരിപാടികൾ ഇനി നാളെ കാണാം. പെണ്ണിനെ പെണ്ണുങ്ങളൊക്കെ റൂമിൽ കയറി ഓൾറെഡി നമ്മൾ
അതിന് പെണ്ണ് സാരി ഒന്നും കൊടുത്തിട്ടില്ല. ഓൾറെഡി ഉച്ചയ്ക്ക് കേറി, നമ്മളാരും ഇല്ലാത്തപ്പോ.
അതെ, ഇനി കയറ്റി വിടേണ്ടത് ആവശ്യമില്ല.
അതുകൊണ്ട് ഞങ്ങളുടെ മൂട് പോയി കേറ്റാനുള്ളത്.
അതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് കയറ്റി വിടുന്നു. നീ തന്നെ നിന്റെ ഇഷ്ടത്തിന് കയറിക്കോ.
ഞങ്ങൾ എന്താ വിചാരിച്ചേ, ഞങ്ങൾ വിചാരിച്ചു ഞങ്ങള് പതുക്കെ ഒരുക്കി വിടാന്ന്.
ഓക്കെ, അതെ.
ഞങ്ങൾ നോക്കിയപ്പോ ഞങ്ങളോട് പറയാണ്ട് റൂമിൽ കയറി പോയി.
അപ്പം പിന്നെ നമ്മള് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
പിന്നെ ഞങ്ങൾ എന്തിനാ ഇനി കയറ്റണ? ഒന്നുമില്ല.
അപ്പൊ ഓക്കെ, ബൈ.